ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന പ്രത്യേകമായ ഈ പ്രാർത്ഥനാ ശുശ്രൂഷ BENEDICTE PRAYER, അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന 19-ാം ദിനം. ഈ രാത്രിയിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം 21-ാം വചനം. മോശ കടലിന് നേരെ കൈനീട്ടുന്നു, കടൽ വരണ്ട ഭൂമിയായി മാറുന്നു, വഴിയൊരുക്കപ്പെടുന്നു. ഇസ്രായേൽ ജനം കടലിന് മധ്യേ നടന്ന് മുമ്പോട്ട് പോകുന്നതായി നമ്മൾ കാണുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിങ്കിലേക്ക് കരങ്ങൾ നീട്ടുവാനും ദൈവപരിപാലനയെ ആശ്രയിക്കുവാനും പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള കഴിവും കൃപയും ധൈര്യവും നമ്മുടെ മക്കൾക്ക് ഉണ്ടാകുവാൻ വേണ്ടി അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
പുറപ്പാട് 14:21. മോശ കടലിന് മീതെ കൈനീട്ടി, കടൽ വരണ്ട ഭൂമിയാക്കി, വെള്ളം വിഭജിക്കപ്പെട്ടു. ഇസ്രായേൽക്കാർ കടലിന് നടുവേ ഉണങ്ങിയ മണ്ണിലൂടെ നടന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ അങ്ങയിൽ ആശ്രയിച്ച് അവയെ അഭിമുഖീകരിച്ച് ധൈര്യത്തോടുകൂടി മറികടക്കുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരത്തിന്റെ പരിപാലന എന്നും അവർ അനുഭവിക്കുവാൻ ഇടയാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ്യ, ഹാലേലൂയ്യ, ഹാലേലൂയ്യ. ഈശോയെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തുപരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.